അങ്ങനെ ഞാനും വാങ്ങി ചോളത്തിൻ്റെ റവ. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പം നമ്മളിത് ആദ്യമായിട്ടുണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ ഉഴുന്നുപരിപ്പൊക്കെ ഇടും. ഉഴുന്നുപരിപ്പും ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് പിന്നെ അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് പാലൊഴിക്കാറില്ലല്ലോ, ഞാനൊഴിക്കാറില്ല. അപ്പം ഞാനിതിനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചതാണ്. ഒരു ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ട് അതിൻ്റെ അളവിൽ തന്നെ രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. അതായത് ഒരു ഗ്ലാസ് പാലും പിന്നെ ഒന്നര ഗ്ലാസ് പച്ചവെള്ളവും കൂടെ. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടിയാണ് ഞാനത് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്കൊരു നാല് ഗ്ലാസ് നാല് സ്പൂണ് തേങ്ങായും കൂടെ ചേർക്കും. എന്നിട്ട് ഇത് തിളച്ച് വരുമ്പോഴത്തേന് ഇതിനകത്തേക്ക് ഇതിട്ടിട്ട് ഇളക്കി ഇളക്കി എടുക്കും. ഇതാദ്യം ഒരുമാതിരി ഉരുണ്ടുരുണ്ട് അളിഞ്ഞളിഞ്ഞിരിക്കും, നമുക്ക് ഇളക്കാനൊക്കെ ശകലം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇത് തണുത്ത് കഴിയുമ്പോഴത്തേന് നല്ല ഈ മുരുമുരാന്നിരിക്കും. നമ്മുടെ റവ തന്നെയാണ് നമുക്ക് നല്ല മയം കിട്ടുന്നത്. ഇതിനത്രയും മയമൊന്നുമില്ല. ഇതിന് കൂട്ടി കഴിക്കണമെങ്കിൽ ഒന്നെങ്കിൽ പഴമോ അല്ലെങ്കിൽ കറികളോ എന്തെങ്കിലും വേണം. പിന്നെ ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നുള്ളതുകൊണ്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം എന്താ പറയുന്നത്, നമ്മുടെ ആ ചോളത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ പൊടിക്ക് വരുന്നത്. ചോള റവയെന്നല്ലേ, അതുകൊണ്ട് ഈ ചോ ആ നമ്മൾ ഈ പുഴുങ്ങിയ ചോളമൊക്കെ വാങ്ങിച്ച് കഴിക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ ചോളത്തിൻ്റെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊന്നും ആഡ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. നാടൻ തനി നാടൻ എന്നൊക്കെയാണ് ഈ കൂടെ കിടക്കുന്നത്. എന്നായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമേ കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോഴത്തേന് ഈ പറഞ്ഞ പോലെ ചോളത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മുടെ റവ കഴിക്കുന്ന അത്രയും ഒരു നമുക്കൊരു മയം വരത്തില്ല. നമുക്ക് ഇറങ്ങിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പഴമോ കറികളോ എന്തെങ്കിലും ചേർത്ത് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ ഈ എന്താ പറയുന്നത് എന്നാ പറയുന്നത് ആ അളിഞ്ഞളിഞ്ഞിരിക്കുന്നത് ഓർത്ത് ആരും പേടിക്കണ്ട ഉണ്ടാക്കുമ്പോഴത്തേന്. പിന്നീടിത് തണുക്കുമ്പം നല്ല മുരുമുരാന്നിരിക്കും. പിന്നെ ഇതാദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു ടെൻഷനും കഴിക്കാനും ഒക്കെ ഇരുന്നുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പഴം കൂട്ടി കഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ആരോഗ്യത്തിനും നല്ലതല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ വാങ്ങിച്ചതാണ്. ഇത്തലൊക്കെയാണ് ഉച്ചക്കത്തേനും ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കും. പിന്നെ ഓരോന്നും ചോറ് എത്രയും മാക്സിമം പിന്നെ ഉപയോഗിക്കാതിരിക്കാവോ അത്രയുമാണ് ഞാൻ മാക്സിമം ഞാൻ ഇത് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കഴിക്കാറ്. പിന്നെ നല്ല നല്ല കറികൾ വരുമ്പം മാത്രം ഫുഡ് ബ്ലോഗ് ചെയ്യുന്നു എന്ന് മാത്രം. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഇതുപോലെ റവ, ചോളത്തിൻ്റെ റവയൊക്കെ എല്ലാവരും ഒന്ന് മേടിച്ചുണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തിയാണ്. ഇനി എനിക്കൊരാഗ്രഹമുണ്ട് മുളയരിയും കൊണ്ട് ചോറ് വയ്ക്കണമെന്ന്. അതിൻ്റെ വില കേട്ടപ്പോഴേ കണ്ണ് തള്ളിപ്പോയി. നല്ല റേറ്റാണ്. എപ്പോഴേലും ഒരിക്കൽ വാങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ഇതുപോലെ ഉള്ള വീഡിയോയൊക്കെ ആയിട്ട് വരാം. കട്ടൻ കാപ്പിയും റവ ചോള റവ പുട്ടും പഴവും. Okay, tata, bye bye, see you.